തലശ്ശേരിയിൽ അഞ്ച് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായിരിക്കുന്നു.
പശ്ചിമബംഗാൾ സ്വദേശി രാജീവ് ദാസാണ് എക്സൈസിന്റെ പിടിയിലായത്.
ബിജീഷ് ഗോവിന്ദൻ വിശദാംശങ്ങൾ നൽകും. ബിജീഷ്, ആ, അഞ്ച് കിലോ കഞ്ചാവ് വലിയൊരളവിൽ ലഹരി വസ്തു അവിടെ പിടികൂടിയിരിക്കുന്നു. എങ്ങനെയായിരുന്നു ആ പോലീസിന്റെ നീക്കം, ഓപ്പറേഷൻ, വിശദാംശങ്ങൾ എന്താണ്?
ആ സൈഫുദ്ദീൻ, ഇത് തലശ്ശേരി കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപത്ത് വെച്ച് ഇന്നലെ രാത്രിയാണ് എക്സൈസ് സംഘം ഈ ബംഗാൾ സ്വദേശിയായിട്ടുള്ള രാജീവ് ദാസിനെ പിടികൂടുന്നത്. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധന പരിശോധനയിലാണ് രാജീവ് ദാസിൽ നിന്ന് ഈ അഞ്ച് കിലോയിലധികം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. പുറത്ത് ആ, ഇടുന്ന ബാഗിനകത്ത് പ്ലാസ്റ്റിക് കവറിൽ ആ, സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ് ഉണ്ടായിരുന്നത്. പോലീസും അതുപോലെ തന്നെ എക്സൈസും നൽകുന്ന ഒരു വിവരം, ആ, ഇയാൾ നേരത്തെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള കഞ്ചാവ് എത്തിക്കുന്നതായിട്ടുള്ള വിവരം ലഭ്യമായിട്ടുണ്ട്. ഈ വലിയ തോതിൽ കഞ്ചാവ് കൊണ്ടുവരിക, അത് ചെറിയ പൊതികളാക്കിയിട്ട് ആ, ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആവശ്യക്കാരെ കണ്ടെത്തി അവർക്ക് വിതരണം ചെയ്യുന്നതാണ് രാജീവ് ദാസിന്റെ സ്ഥിരം ആ, പരിപാടി. കുറെ നാളുകളായിട്ട് എക്സൈസ് സംഘം ഇയാളെ നിരീക്ഷണത്തിലാക്കിയിരുന്നു. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെയും അതുപോലെ തന്നെ എക്സൈസിന്റെ സൈബർ വിങ്ങിന്റെയും ആ, നിരീക്ഷണവും ഇയാൾക്ക് ഇയാളുടെ കാര്യത്തിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് എക്സൈസ് സംഘം ഇപ്പോൾ പറയുന്നത്. എക്സൈസ് ആ, കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു കുറച്ചു നാളായിട്ട് രാജീവ് ദാസ് ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇന്നലെ രാജീവ് ദാസ് ഇത്തരത്തിൽ വലിയ തോതിൽ കഞ്ചാവ് കൊണ്ടുവരുന്നു എന്നുള്ളൊരു വിവരം എക്സൈസ് സംഘത്തിന് ലഭിക്കുന്നത്. തുടർന്ന് ഇയാളെ പിന്തുടർന്ന എക്സൈസ് സംഘം കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപത്ത് വെച്ച് ആ, രാജീവ് ദാസിനെ പിടികൂടുകയായിരുന്നു. ആ, ഇന്ന് തലശ്ശേരി ജെ എഫ് സി എം കോടതിയിൽ രാജീവ് ദാസിനെ ഹാജരാക്കും. അത് കഴിഞ്ഞ് വടകരയിലുള്ള എൻ ഡി പി എസ് കോടതിയിൽ ആ, തുടർ നടപടികൾക്ക് വേണ്ടി രാജീവ് ദാസിനെ ഹാജരാക്കാനാണ് എക്സൈസ് സംഘത്തിന്റെ തീരുമാനം. സൈഫുദ്ദീൻ.